കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ അപകടമരങ്ങൾ എത്രയും വേഗം മുറിച്ചു നീക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയുടെയും ജില്ലാ കളക്ടറിന്റെയും ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുന്ന വനം വകുപ്പ് നിലപാട് ജനാധിപത്യ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നും ചൊവ്വാഴ്ച എൻ എച്ച് സംരക്ഷണ സമിതി നടത്തുന്ന പണിമുടക്കിൽ എല്ലാവരും സഹകരിക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ അഭ്യർത്ഥിച്ചു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ വർഷങ്ങളായി അപകടാവസ്ഥയിൽ നിലനിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്ത വനം റവന്യൂ ഉദ്യോഗസ്ഥരുടെ നിലപാടുകൾക്കെതിരെ പ്രതിഷേധമറിയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ നേതൃത്വം രംഗത്തെത്തി. അപകടകരമായി കണ്ടെത്തിയ ഇരുന്നൂറ്റി അമ്പത്തിയൊമ്പതോളം മരങ്ങൾ മനുഷ്യജീവന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ജീവഹാനി വരെ ഏൽപ്പിക്കാവുന്ന ഇത്തരം മരങ്ങൾ മുറിച്ചു നീക്കുവാൻ ഹൈക്കോടതിയും മുൻ ജില്ലാ കളക്ടറും ഉത്തരവിറക്കിയെങ്കിലും പൂർണ്ണമായി ഇതിന് പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ലെന്ന് കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
ഹൈക്കോടതി പറഞ്ഞത് മാത്രമല്ല, ഇതിനു മുൻപ് കളക്ടറായിരുന്ന ആള്, ജില്ലാ കളക്ടർ ഇപ്പോൾ മാറി പുതിയ ആൾ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് കളക്ടറായിരുന്ന ആ മാഡം ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് അന്ന് തന്നെ ഉത്തരവ് കൊടുത്തു, അടിയന്തരമായി ഈ വാള നമ്മുടെ വാളറ വരെയുള്ള, നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്ത് ഒടിഞ്ഞു വീഴാറായി നിൽക്കുന്ന അല്ലെങ്കിൽ പടർന്നു വീഴാറായി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി അത് മുറിച്ചു മാറ്റണമെന്നും.
ഈ പാതയിൽ മരം വീണ് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ വാഹനങ്ങൾക്ക് മുകളിൽ മരം വീണുള്ള അപകടങ്ങളും സ്ഥിര സംഭവമാണ്. ഹൈക്കോടതിയുടെയും ജില്ലാ കളക്ടറുടെയും ഉത്തരവിന് വനം വകുപ്പ് പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത്. ഇത് ജനാധിപത്യ സംവിധാനത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടാണെന്നും സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
ഇത് മരങ്ങൾ മനുഷ്യന്റെ ജീവനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതയുള്ളതിൻ്റെ പേരിലാണ് തീർച്ചയായിട്ടും കേരള ഹൈക്കോടതി ഇങ്ങനൊരു ഉത്തരവ് കൊടുത്തിട്ടുള്ളത്. ഹൈക്കോടതിയുടെ ഉത്തരവും ജില്ലാ കളക്ടറുടെ ഉത്തരവും വനം വകുപ്പ് പുല്ല് വില കൽപ്പിക്കുന്നത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഏർപ്പാടാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ്രദേശത്തെ അപകടമരങ്ങൾ ഉടൻ മുറിച്ചു നീക്കണമെന്ന് നേതൃത്വം ആവശ്യപ്പെട്ടു.
ദേവികുളം താലൂക്കിലെ എല്ലാ സന്നദ്ധ സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവര് ഈ മാസം എട്ടാം തീയതി വാളറയിൽ ഒരു ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുകയാണ്. ആ ഹൈവേ തടയുന്നതടക്കമുള്ള പണിമുടക്കടക്കമുള്ള മരങ്ങൾ ബലമായി മുറിച്ചു മാറ്റുന്നതടക്കമുള്ള സമര പരിപാടികളാണ് ഈ വരുന്ന എട്ടാം തീയതി ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതി ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ആ സമരപരിപാടിയുമായി എല്ലാ ആളുകളും സഹകരിക്കാൻ തയ്യാറാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ഒക്ടോബർ എട്ടിന് എൻ എച്ച് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ദേവികുളം താലൂക്കിൽ നടക്കുന്ന പൊതുപണിമുടക്കിലും വാളറയിലെ ഉപരോധ സമരത്തിലും മരമുറിക്കൽ സമരത്തിലും ജനങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടാവണമെന്നും നേതൃത്വം അഭ്യർത്ഥിച്ചു. News bureau, Adimaly.